ഇനി ഞങ്ങൾ തീരുമാനിക്കും മെത്രാന്മാർ എങ്ങോട്ട് പോകണം, എവിടെ പോകണം, ആരെ കാണണം, എവിടെ ഉറങ്ങണമെന്നൊക്കെ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, സംഘടിത ശക്തിയാണ്. ഇത് പറഞ്ഞതാരാണെന്ന് അറിയാമോ? യാക്കോബായ ബിഷപ്സ് ഡ്രൈവേഴ്സ് യൂണിയൻ. കഴിഞ്ഞ ദിവസം പുത്തൻകുരിശ് പാത്രിയർക്കാ സെന്ററിൽ യാക്കോബായ മെത്രാന്മാരുടെ ഡ്രൈവർമാരെല്ലാരും ഒത്തുചേർന്ന് ബിഷപ്സ് ഡ്രൈവേഴ്സ് യൂണിയൻ രൂപീകരിച്ചത്. യൂണിയന്റെ ഉദ്ദേശം ചാരിറ്റി എന്നാണ് പറയുന്നത്. ശമ്പള വർധന, provident fund, gratuity, weekly off, ശമ്പളത്തോടു കൂടിയുള്ള ലീവ്, മെത്രാന് കിട്ടുന്ന കൈമുത്തിന്റെ അൻപത് ശതമാനം പകിടി, മെത്രാന്മാർ വിശ്രമിക്കുമ്പോൾ അതുപോലെ എ സി റൂമിൽ തന്നെ വിശ്രമിക്കാൻ സൗകര്യം, ഇങ്ങനെ പോകുന്നു യൂണിയന്റെ ആവശ്യങ്ങൾ. ഈ കാലയളവിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചുവെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും മെത്രാന്മാർക്കിട്ടൊരു പണിയാണ് വരാൻ പോകുന്നത്. യൂണിയന്റെ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് വർഗീസ് എബ്രഹാം മോർ സെവേറിയോസ് മെത്രാപ്പൊലീത്തയുടെ ഡ്രൈവർ. സെക്രട്ടറി പ്രിൻസ് തെയോഫിലോസ് മെത്രാപ്പൊലീത്തയുടെ driver. Joint secretary Jinesh Geevarghese Mor Athanasios മെത്രാപ്പൊലീത്തയുടെ driver. Treasurer Joby Yakoba Mor Anthonios മെത്രാപ്പൊലീത്തയുടെ driver എന്നിവരാണ് ഭാരവാഹികൾ. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സെവേറിയോസ് മെത്രാപ്പൊലീത്തയുടെ ഡ്രൈവർ ആയ വർഗീസിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. ശ്രേഷ്ഠ ബാബയുടെ ഡ്രൈവർ എബിയെ ആദരിക്കുകയും ചെയ്തു.